റാപ്പർ വേടനെതിരെ ഗൂഢാലോചന എന്ന ആരോപണവുമായി വേടന്റെ കുടുംബം രംഗത്ത് വന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. കൂട്ടമായ ഈ ആക്രമണത്തിൽ രാഷ്ട്രീയമായ ഗൂഢാലോചന സംശയിക്കുന്നു എന്നാണ് സഹോദരൻ തന്റെ പരാതിയിൽ പറയുന്നത്. വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും കുടുംബം പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരായ രണ്ട് സ്ത്രീകളുടെ പരാതികളിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് കുടുംബം പറയുന്നത്. വേടന്റെ വാക്കുകളെ നിശബ്ദമാക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും കുടുംബം ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം യുവ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ വേടൻ അറസ്റ്റിലായിരുന്നു. എന്നാൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടനെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വേടനെതിരെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നത് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പോലീസിന്റെ പക്കലുള്ളത്. ഈ സാഹചര്യത്തിലായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 2021 ആഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ കോഴിക്കോടും കൊച്ചിയിലും അടക്കം 5 ഇടങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചെന്നും പിന്നീട് വിവാഹം കഴിക്കാതെ ഒഴിവാക്കിയെന്നുമാണ് യുവതിയുടെ പരാതി. പാട്ട് പുറത്തിറക്കാനെന്ന പേരിൽ തന്റെ 31,000 രൂപ തട്ടിയെടുത്തതായും പരാതിയിൽ പറയുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസം വേടന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതിനാൽ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് തിരക്കിലാണെന്നും താൻ എല്ലാം പിന്നീട് പറയാം എന്നുമായിരുന്നു വേടന്റെ പ്രതികരണം. ഇവിടെ തന്നെ കാണും, നമ്മൾ എവിടെയും പോകുന്നില്ല എന്നും വേടൻ പറഞ്ഞിരുന്നു. ലൈംഗിക ആരോപണങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം വേടൻ സംഗീത പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പത്തനംതിട്ട കോന്നിയിൽ നടന്ന കരിയാട്ടം സംഗീത പരിപാടിയിലാണ് വേടൻ പങ്കെടുത്തത്. കോന്നി കരിയാട്ടം സമാപന ദിവസമാണ് പതിനായിരങ്ങളെ ആവേശം കൊള്ളിച്ചുകൊണ്ട് വേടന്റെ സംഗീത പരിപാടി അരങ്ങേറിയത്. അതിനിടെ റാപ്പർ വേടനെ പുറത്തിറക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കാക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ യുവാക്കളുടെ പരാക്രമവും അരങ്ങേറിയിരുന്നു. പോലീസുകാർക്ക് നേരെ അസഭ്യവർഷം നടത്തിയായിരുന്നു ഈ യുവാക്കൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. സംഭവത്തിൽ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കസ്റ്റഡിയിൽ എടുത്ത ശേഷവും ഈ യുവാക്കൾ ലോക്കപ്പിൽ പ്രശ്നമുണ്ടാക്കിയതായി പോലീസ് പറയുന്നു. ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. വേടനെ കാണണം എന്ന ആവശ്യവുമായി രാവിലെ മുതൽ ഇരുവരും പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇരിക്കുകയായിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം യുവാക്കൾ പരാക്രമം കാണിക്കാൻ തുടങ്ങി. എന്നാൽ ഇവർക്ക് വേടനുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും ആരാധകർ ആണെന്നുമാണ് സൂചന. ഉടൻ തന്നെ വേടനെ പുറത്തുവിടണം, വേടന് ജാമ്യം ലഭിച്ചതല്ലേ എന്നായിരുന്നു ഇരുവരുടെയും ചോദ്യം. പോലീസ് സ്റ്റേഷൻ മുന്നിലും ലോക്കപ്പിലും പരാക്രമം കാണിച്ച ഇരുവരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. വേടന്റെ ആരാധകർ, സുഹൃത്തുക്കൾ എന്ന പേരിലൊക്കെ പലതരം ആളുകളും ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം അവരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ചെറിയ ഡാമേജുകൾ പോലും വേടന്റെ കേസിനെയും ഭാവിയെയും ബാധിക്കും. വേടന്റെ പാട്ടിൽ അസ്വസ്ഥത ഉണ്ടാകുന്ന കൂട്ടർ പലതരത്തിലുള്ള ആളുകളെയും ഇങ്ങനെ ഇറക്കിവിടാനും സാധ്യതയുണ്ട്. ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതികൾ അന്വേഷിച്ച് കോടതി തന്നെ സത്യം കണ്ടെത്തുമെന്ന് കരുതാം. എല്ലാ പരാതികളും വരുന്നത് 2-3 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായി വേടൻ മാറിയ ശേഷമാണ് എതിരാളികളും ഈ കേസുകളുമൊക്കെ തലപൊക്കുന്നത്. ഒരു കേസിൽ വേടന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്താണ് 2 കേസുകൾ കൂടെ വരുന്നത്. തങ്ങൾക്കെതിരെ ഉയരുന്ന ശബ്ദം ഇല്ലാതാക്കാൻ വേടനെ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് ഈ വരേണ്യ വിഭാഗത്തിൻ്റെ ചിന്താഗതി.
തൻ്റെ സഹോദരനെതിരെ പരാതി നൽകിയവർ ഒരേ സംഘത്തിലുള്ളവരാണോ എന്ന കാര്യം അന്വേഷിക്കണമെന്നും സഹോദരനെ ഒരു സ്ഥിരം കുറ്റവാളിയാക്കി മാറ്റി ഈ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും അതിലും അന്വേഷണം വേണമെന്നുമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ വേടന്റെ സഹോദരൻ ഹരിദാസ് മുരളി പറയുന്നത്.